ഏറെ വിഷമമുള്ള ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. പ്രശസ്ത സിനിമാ സീരിയൽ നടി മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഹരിത കരുണാകരൻ ചേരുന്നുണ്ട്. ഹരിത, ഈ മീന ഗണേഷിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പകരം വെക്കാനാകാത്ത ഒരു നടി തന്നെയാണ്. നമുക്ക് ആ ഒരു നന്ദനത്തിലെ ഡയലോഗൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയിട്ടുള്ള ഡയലോഗുകളാണ്. ഒരുപക്ഷെ നമ്മൾ ഇപ്പോഴത്തെ തലമുറ അത് റീൽസായും ഒക്കെ എടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളിൽ പലരും അത്തരത്തിൽ റീൽസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അപ്പോഴൊക്കെ ഈ വ്യക്തികളുടെ മുഖം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ ഒരു വിടവാങ്ങൽ എന്ന് പറയുന്നത് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും താങ്ങാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ ഹരിത?
ഭദ്ര ഭദ്ര പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയിലെ മറ്റൊരു അമ്മ മുഖം മാഞ്ഞുപോയി എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി പറയുന്നത്. കാരണം മറ്റൊരു ഈ അമ്മ വേഷങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള ചിലരിൽ ഒരാളാണ് ഈ അന്തരിച്ച മീന ഗണേഷ്. അതേസമയം തന്നെ ഇന്ന് പുലർച്ചെയോടെ ആയിരുന്നു അന്ത്യം. എൺപത്തി രണ്ട് വയസ്സായിരുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്നാണ് അന്തരിക്കുകയുണ്ടായത്. ഈ മീന ഗണേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യകാലത്തിൽ നാടകരംഗത്തു നിന്നുമാണ് ഇദ്ദേഹം ഇവർ ശ്രദ്ധേയമാകുന്നത്. പിന്നീടാണ് സിനിമയിലേക്ക് വരുന്നത്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കുറച്ച് എടുത്തു പറയേണ്ട സിനിമകളുടെ കൂട്ടത്തിലുള്ളതാണ് നന്ദനം, വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും തുടങ്ങിയിട്ടുള്ള കുറേ ഒട്ടനവധി സിനിമകൾ ഉണ്ടെങ്കിലും ഏറ്റവും ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയ സിനിമകൾ എന്ന് പറയുന്നത് ഈ ഇത്തരം സിനിമകളാണ്. എങ്കിലും മറ്റ് സിനിമകൾ എന്ന് പറയുന്നത് വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, പുനരധിവാസം തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ അവർ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കലാഭവൻ മണിയുടെ അമ്മയായിട്ട് അരങ്ങേറിയ പല സിനിമകളിലും അവർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന് പറയുന്ന ഈ സിനിമയിലെ അമ്മ കഥാപാത്രം ഏറ്റവും മികച്ച ഒന്നായിരുന്നു. അത് നിരവധി അംഗീകാരങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട്. മലയാള സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നൂറിലധികം സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത നാടക സിനിമാ നടൻ എ എൻ ഗണേഷിന്റെ ഭാര്യയാണ്. പത്തൊമ്പതാം വയസ്സിലാണ് ആദ്യ നാടകത്തിൽ അഭിനയിക്കുകയുണ്ടായത്. പി എ ബക്കറിന്റെ മണിമുഴക്കം എന്ന നാടകത്തിലാണ് അവർ ആദ്യമായി നാടകത്തിൽ അരങ്ങേറുന്നത്. പിന്നീടാണ് സിനിമയിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ സിനിമയിൽ സജീവ കഥാപാത്രമായിട്ട് അരങ്ങേറുന്ന ഒരു അഭിനയ പ്രതിഭയാണ്. ഈ കവിയൂർ പൊന്നമ്മയൊക്കെ പോലെ തന്നെ അമ്മ വേഷങ്ങളിലാണ് പ്രധാനമായും അവർ അരങ്ങേറിയിരുന്നത്. എങ്കിലും എല്ലാ വേഷങ്ങളും തന്റേതായ രീതിയിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു അഭിനേത്രിയാണ് മീന ഗണേഷ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭദ്ര.
തീർച്ചയായും ഹരിത, എന്തായാലും ഈ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിച്ചുമൊക്കെ മലയാളി ഹൃദയം കീഴടക്കിയിട്ടുള്ള ഹരിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അമ്മ തന്നെയായിരുന്നു ഓരോ മലയാളിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് ചില സമയങ്ങളിൽ അവർ ചികിത്സയിൽ ഇരിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ മണി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പലപ്പോഴും ഒരു അനാഥത്വം ഫീൽ ചെയ്യില്ലായിരുന്നു എന്ന കാര്യം കൂടി അവർ പറഞ്ഞിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അത്ര പോലും ഓരോ നടന്മാരെയും സ്വന്തം മക്കളെ പോലെ കണ്ടിരുന്ന ഒരു അമ്മ തന്നെയാണ് വിടവാങ്ങുന്നത് ഹരിത.
നിരവധി സിനിമകളിൽ അവർ വേഷമിട്ടിട്ടുണ്ട്. ഈ ഇപ്പോൾ ഈ നന്ദനത്തിലെ ഈ ഒരു കഥാപാത്രം തന്നെ പറയുകയാണെങ്കിൽ മൂന്ന് വൃദ്ധ കഥാപാത്രങ്ങളിൽ ഒരാളായിട്ടാണ് അവർ വേഷമിട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും നമ്മൾ എടുത്തു പറയുന്ന ഒരു രംഗം നമുക്കറിയാം. നമ്മളിപ്പോഴും ഈ ഭദ്ര പറഞ്ഞ പോലെ ഈ റീൽസിലൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു ഇതുണ്ട്, കാർത്തിയാടി പോയിട്ട് വെള്ളം ചൂടാക്കുന്ന പറയുന്ന രംഗങ്ങളൊക്കെ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചതാണ്. എന്നാൽ അതിനുപരി അത് തമാശ രീതിയിലാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള രീതിയിലാണ് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ അവർ അമ്മവേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ആ അമ്മയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ സിനിമയുടെ പോക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ അവരുടെ ആ ഒറ്റ അഭിനയത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെയാണ് മീരണ്ടിലും മീരണ്ടിൽ ഒരു കർക്കശക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് അവർ വരുന്നുണ്ട്. ആ ഒറ്റ സീനിലെ അവരുള്ളെങ്കിലും തകർത്തടിച്ച് അഭിനയം കാഴ്ചവെച്ച ഒരു സ്ത്രീയാണ് അവർ. അപ്പൊ തന്നെ എല്ലാ തലത്തിലും എല്ലാ രീതിയിലും അവർക്ക് മികച്ച അഭിനയം സിനിമയിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഭദ്ര.
ശരി, പ്രശസ്ത സിനിമാ സീരിയൽ നടി മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, നന്ദനം, മീശമാധവൻ തുടങ്ങിയ സിനിമകളിലൊക്കെ തന്നെ പ്രധാന വേഷങ്ങൾ ചെയ്തുകൊണ്ട് ചിരിച്ചും ചിന്തിപ്പിച്ചും കരയിച്ചുമൊക്കെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നടിയാണ് മീന ഗണേഷ്. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഇവർ ചികിത്സയിലായിരുന്നു. ഇരുന്നൂറിൽ പരം സിനിമകളിൽ അവർ വേഷമിട്ടിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിലധികം സീരിയലുകളിൽ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിലൂടെയായിരുന്നു സിനിമാ പ്രവേശനം. ഹരിത കരുണാകരനാണ് വാർത്താ വിശദാംശങ്ങൾ നൽകിയത്.